എവിടെ പോയിട്ട് വരുന്നത്? ഒന്നും പറയണ്ട, ഭയങ്കര കോമഡിയാ, ചിരിക്കരുത്.
സീത എന്നു പേരുള്ള സിംഹത്തെ അക്ബർ എന്ന പേരുള്ള സിംഹത്തിനൊപ്പം ഒരേ കൂട്ടിൽ ഇട്ടതിനെതിരെ V H P Calcutta ഹൈക്കോടതിയെ സമീപിച്ചു.
ഇത് ഈ ജന്മം ശരിയാവില്ല, കഷ്ടം.
എന്തിനാണ് ആളുകളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണേ?
സിലിഗുരി സഫാരി പാർക്കിലെത്തിച്ച സീത, അക്ബർ എന്നീ സിംഹങ്ങളെ ഒന്നിച്ചിടാനുള്ള വനംവകുപ്പിന്റെ തീരുമാനത്തിനെതിരെയാണ് ഹർജി.
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇല്ല.
പിന്നെ എന്താ അതിന്റെ അർത്ഥം?
ഹൈന്ദവ വിശ്വാസങ്ങൾക്കെതിരാണിതെന്ന് ഹർജിയിൽ പറയുന്നു.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട് വെക്ക്.
ത്രിപുരയിലെ സുവോളജിക്കൽ പാർക്കിൽ നിന്നും അടുത്തിടെ എത്തിച്ചതാണ് സിംഹങ്ങളെയെന്നും പുതുതായി പേരുകൾ ഇട്ടിട്ടില്ലെന്നും സിലിഗുരി സഫാരി പാർക്ക് അധികൃതർ അറിയിച്ചു.
പോയല്ലേ?
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടായോണ്ട് എ സി ഒന്നും ഇല്ല.